നമസ്കാരം. സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമുക്ക് പറയാനുള്ളത്. കാരണം സംസ്ഥാനത്ത് ആഭിചാരവും മന്ത്രവാദവും നിരോധിക്കാൻ നിയമനിർമ്മാണം നടപ്പിലാക്കില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ സത്യവാങ്മൂലത്തോടാണ് ഹൈക്കോടതി വലിയ തോതിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആഭിചാരവും ഒരു തരത്തിലുള്ള മന്ത്രവാദവും നിരോധിക്കാൻ നിയമം നിർമ്മിക്കില്ലെന്ന് സർക്കാർ അസന്നിഗ്ധമായി ഹൈക്കോടതിയെ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ നിയമനിർമ്മാണം വേണ്ടെന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 2019 ജസ്റ്റിസ് KT Thomas കമ്മീഷന്റെ ശുപാർശയും നടപ്പാക്കില്ല. ഇതെല്ലാം തന്നെയാണ് ഹൈക്കോടതിക്ക് വലിയ തോതിലുള്ള അതൃപ്തി സംസ്ഥാന സർക്കാരിനോട് ഉണ്ടാകാൻ കാരണം. സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ച ഹൈക്കോടതി ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി സത്യവാങ്മൂലം നൽകണമെന്ന കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 3 ആഴ്ചയ്ക്കകം വിശദമായ സത്യവാങ്മൂലം ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകണമെന്ന ഒരു നിരീക്ഷണം കൂടി ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. മന്ത്രവാദവും ആഭിചാരവും നിരോധിച്ച് നിയമനിർമ്മാണം നടത്തണമെന്നതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം നിയമസഭയ്ക്കുണ്ടെന്നും ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകാനാവില്ല എന്നുമാണ് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിരിക്കുന്നത്. മന്ത്രവാദ ആഭിചാര നിരോധന നിയമം നടപ്പാക്കാൻ നിർദ്ദേശം നൽകണം സംസ്ഥാന സർക്കാരിന് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള യുക്തിവാദി സംഘമാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നമുക്കറിയാം, പ്രബുദ്ധ സമൂഹമെന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്ന മലയാളികളിൽ തീവ്രമായിട്ടുള്ള മതയാഥാസ്ഥിതിക ചിന്തകളുള്ള ആളുകൾ, അത് ദേശ വ്യത്യാസമില്ലാതെ, പ്രദേശ വ്യത്യാസമില്ലാതെ, മതവിഭാഗത്തിലെ വ്യത്യാസങ്ങളില്ലാതെ കടുത്ത രീതിയിലുള്ള ആഭിചാര മന്ത്രവാദ കർമ്മങ്ങളുമായൊക്കെ മുന്നോട്ട് പോകുന്ന നിരന്തരം വാർത്തകൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. നമുക്കറിയാം, ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇലന്തൂരിൽ, പത്തനംതിട്ട ഇലന്തൂരിൽ പച്ചയ്ക്ക് മനുഷ്യരെ കൊന്ന് നരബലി നടത്തി അതിൽ കൂടി ഏതോ വലിയ തോതിലുള്ള ആഭിചാര ക്രിയകളിലൂടെ വലിയ ഏതാണ്ട് ദിവ്യശക്തി ലഭിക്കുമെന്ന് ഒക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ, അതൊക്കെ ഈ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്താണെന്ന് നമുക്ക് വളരെ എന്താ പറയുക, വളരെ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാൻ സാധിക്കൂ. അത്തരത്തിൽ കേരളത്തിൽ വിവിധ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു നിയമനിർമ്മാണത്തിന് സാധ്യതയില്ല, താല്പര്യമില്ല എന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇത് ഹൈക്കോടതിക്ക് വളരെ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. 3 ആഴ്ചക്കകം ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകണമെന്ന് ഹൈക്കോടതി കർശനമായി നിരീക്ഷിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.